എല്ലാവർക്കും നമസ്കാരം. കൊടലരിക്ക കഞ്ഞി. കർക്കിടക മാസത്തിൽ പല വിധത്തിലുള്ള ഔഷധക്കഞ്ഞികൾ സേവിച്ചു വരാറുണ്ട്. അതിൽ ഒന്നാണ് കൊടലരിക്ക കഞ്ഞി. കൊടലരിക്ക എന്ന് പറയുന്നത് നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു തരത്തിലുള്ള വള്ളിച്ചെടിയാണ്. അതിൻ്റെ ഇലയും തണ്ടും നല്ലവണ്ണം ചതച്ച് അതിൻ്റെ നീരെടുക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ള ഉണങ്ങലരി വേവിക്കുക. വേവിച്ചു വെച്ച അരിയിലേക്ക് കൊടലരിക്കയുടെ എടുത്തു വെച്ച നീര് ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കുന്നതിനായി ജീരകം, തേങ്ങ എന്നിവ ചേർത്ത് അരച്ചെടുക്കുക. കൊടലരിക്കയുടെ നീര് ചേർത്ത് കഞ്ഞി തിളച്ചു വരുമ്പോൾ അരച്ചു വെച്ച തേങ്ങയും ജീരകവും ചേർത്ത് ഇളക്കി വേവിച്ചെടുക്കുക. ആവശ്യാനുസരണം ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർക്കാതെയും കഴിക്കാവുന്നതാണ്. നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ചേർത്തും കഴിക്കാവുന്നതാണ്. ഇത് വളരെയധികം ഔഷധമൂല്യങ്ങൾ ഉള്ള ഒരു കഞ്ഞിയാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും സേവിക്കാവുന്നതാണ്.